ഹലോ, നമ്മുടെ ചാനൽ പിന്തുടരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഒരു കിഡിലൻ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ നിന്ന് എത്തിച്ചിരിക്കുകയാണ്. ഫാം സെറ്റ് ചെയ്യാൻ ചെറിയ വിലയ്ക്ക് സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. മനോഹരമായ റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം, ഇത് മൂന്നും നിർബന്ധമായിട്ടും ഫാം സെറ്റ് ചെയ്യുന്നവർക്ക് വേണം. ഇതിൽ മൊത്തം നാല് ഏക്കർ സംതിങ് ആണ് കിടക്കുന്നത്. മനോഹരമായി കിടക്കുന്നു. രണ്ട് ഏക്കറിൽ കൂടുതൽ മാവാണ് കിടക്കുന്നത്. ഒരു ഡാമിന്റെ സൈഡ് ഭാഗമാണ്. ഫാം സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പോത്ത് വളർത്തുന്നവർക്ക് വേണ്ടിയാണെങ്കിൽ സൂപ്പറായി. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രൂപ പോലും തീറ്റയ്ക്ക് വേണ്ടി ചെലവാക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തെ പുല്ല് ഡാമിന്റെ ചുറ്റുഭാഗം മേയാൻ, ഏത് വേനൽക്കാലത്തും വെള്ളം നിൽക്കുന്ന ഡാമിന്റെ ചുറ്റുഭാഗത്ത് മേയാനുള്ള, എന്ന് വെച്ചാൽ തീറ്റ കിട്ടുന്ന ഏരിയ, വെള്ളത്തിലേക്ക് ഇറക്കി വിടാനുള്ള ഏരിയ, അതിനകത്തൊരു ബോർവെലും ഒരു ഷെഡും താമസിക്കാനുള്ള സൗകര്യം, കറണ്ട്, റോഡ്, വെള്ളം, വെളിച്ചം, എല്ലാ സൗകര്യത്തോടെയാണ് ഈ കിടക്കുന്ന നാല് ഏക്കർ സംതിങ് ആണ് ഇതിൽ. ഇതിൽ രണ്ട് ഏക്കറാണ് കറക്റ്റ് ഡോക്യുമെന്റ് ഉള്ളൂ. ബാക്കി വിരിവ് ഭൂമിയാണ്. ഫുൾ കോമ്പൗണ്ട് ആണ് ഇതിനകത്ത് കിടക്കുന്നത്. ഫുൾ കോമ്പൗണ്ട് ഉണ്ട്, യാതൊരു പ്രശ്നമില്ല. ഇതിന്റെ ഉള്ളിൽ ഇനി ആരും വന്ന് കൈകാര്യം ചെയ്യുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഏക്കറിന്റെ വില മാത്രം കൊടുത്താൽ മതി. നാല് ഏക്കറിൽ കൂടുതൽ, അഞ്ച് ഏക്കറിൽ താഴെ നമ്മൾക്കിത് ഫുള്ള് യൂസ് ചെയ്യാം. നമ്മൾക്ക് ഫാമോ ആട് ഫാമോ കോഴി ഫാമോ പോത്ത് വളർത്താനോ എന്തിനു വേണമെങ്കിലും സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. യാതൊരു പ്രശ്നമില്ല. എനി ടൈം വെള്ളമുള്ള ഏരിയയിൽ. ഇനി നിങ്ങൾക്ക് ഇനി ഡാമിൽ കുറച്ച് വെള്ളം കമ്മിയാണെന്നുണ്ടെങ്കിൽ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ബോർവെൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ കണക്ഷൻ മോട്ടോർ അടിച്ച് കയറ്റി നിങ്ങൾക്ക് ഈ മാവ് ഫുള്ള് നനയ്ക്കാം. മാവിന് തനിയൊരു വരുമാനം കിട്ടും, ഫാമിന്റെ തനിയെ ഒരു വരുമാനം. അപ്പോൾ ഇത് രണ്ടുമായി എടുക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇത് മനോഹരമായിട്ട് ഈ ഡാമിന്റെ പരിസരത്ത് എന്ന് വെച്ചാൽ കൊല്ലങ്കോട് പരിസരത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. താല്പര്യമുണ്ട് നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടുള്ള സുഹൃത്തുക്കളെ. ഇതിന്റെ വില പറയുന്നത് എൺപത് ലക്ഷം രൂപ മൊത്തം ചോദിക്കുന്നു. ഈ ഈ നാല് ഏക്കറയും സംതിങ് എന്ന് വെച്ചാൽ രണ്ട് ഏക്കറയ്ക്കാണ് ഇവരുടെ വില ചോദിക്കുന്നത്. നമ്മളപ്പോൾ നാൽപ്പത് രൂപ ഏക്കറിന് ചോദിക്കുന്ന സെന്റ് നാൽപ്പതിനായിരമാണ്. അപ്പോൾ ഈ നാല് ഏക്കറ സംതിങ്ങും നമ്മൾക്ക് ഫുൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്ന ഈ ഭൂമി കൊല്ലങ്കോട് ബേസ് ചെയ്തിട്ട് ചുള്ളിയാർ ഡാമിന്റെ പരിസരത്താണ് ഈ പ്രോപ്പർട്ടി. നാല് ഏക്കറ റോഡ് നേരെ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് റോഡുണ്ട്. രണ്ട് മൂന്ന് ഭാഗത്തുനിന്ന് വരാനുള്ള സൗകര്യമുണ്ട്. പോത്ത് വളർത്തുന്നവർക്കാണെങ്കിൽ വളരെ ഉത്തമം. പോത്ത്, ആട് അല്ലെങ്കിൽ പശുക്കൾ എന്താണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഭൂമി വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയ്ക്ക് നമ്മൾക്ക് ചോദിക്കാൻ എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇനി എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിലും വരുത്തി തരാം. അത്രയും സൗകര്യത്തോടെയാണ്. കാരണം പറഞ്ഞെങ്കിൽ ഇത് രണ്ടേക്കർ ഡോക്യുമെന്റ്, ബാക്കിയുള്ളതിൽ ഡോക്യുമെന്റ് ഇല്ലെങ്കിലും ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്നത് ഇതിനകത്ത് കൈവശം പറഞ്ഞ് വേറെ ആരും വരാനില്ല. അത് കാരണം യാതൊരു പ്രശ്നമില്ല. വന്ന് ഭൂമി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിന് പറ്റിയതാണോ എന്ന് നോക്കുക. ഉടനെ നമ്മൾ ചാനലുമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ചാനലിൽ തന്നെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീനിൽ നമ്പറിൽ തന്നെ വിളിച്ചോളൂ. ചുള്ളിയാർ ഡാമിന്റെ പരിസരം കൊല്ലങ്കോട്, പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട്. കൊല്ലങ്കോട് അറിയാത്തവരാരുമില്ല. കൊല്ലങ്കോട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, എൺപത് ലക്ഷം രൂപ കൈകെട്ടണമെന്ന് പറയേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വേണമെങ്കിൽ വരുത്തരാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.